Round two dual trial, രണ്ടിലൊന്നറിയാം. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പാസ് ചെയ്ത് അപ്പുറത്തെ ടീമിന് പോവില്ല. പക്ഷെ പാസ് ചെയ്ത് പോവും. ആർക്കെന്നറിയോ? ഓഡിയൻസിലേക്ക് പാസ് ചെയ്തു. നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും അവസരം ടാസ്ക് കളിച്ച് സമ്മാനം സ്വന്തമാക്കാനായിട്ട്. അപ്പോ നേരത്തെ എവരാണല്ലോ തുടങ്ങി ആദ്യം ജയിച്ചത്, അതുകൊണ്ട് ഇവിടെ നമുക്ക് തുടങ്ങാം അല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ അവർക്ക് കൊടുക്കാം. ക്വസ്റ്റ്യനിലേക്ക് കിടക്കട്ടെ. സോ ഒരു audio bite, listen to it carefully. Audience നിങ്ങളും ലിസൺ ടു it carefully. അതിനെ ബേസ് ചെയ്തായിരിക്കും ചോദ്യം. Audio please.
അപ്പൊ ഈ അറുപത് കൊല്ല കൊല്ലത്തിന്റെ യാത്ര അത് എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാനൊരു നാൽപ്പത്തഞ്ച് അമ്പത് കൊല്ലം മുമ്പ് കന്യാകുമാരി എൻ്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ മെഡ്രാസ് എന്ന് ബസ് പിടിച്ച് ഒരു ട്രങ്ക് പെട്ടി, ടിൻ മെറ്റൽ ബോക്സാണ്, അതും എടുത്തോണ്ട് തിരുനെൽവേലിയിൽ കാറ് മാറി പിന്നെ എന്നെ കൊണ്ട് അവിടെ എത്തി. സേതുമാധവൻ സാറിന്റെ
കേട്ടോ? ശബ്ദം കേട്ടോ?
യെസ്.
നിങ്ങൾ കേട്ടോ? അതിനകത്ത് പറയുന്ന സ്ഥലങ്ങളുടെയൊക്കെ പേരുകളെല്ലാം ശ്രദ്ധിച്ചിരുന്നോ? അദ്ദേഹം എടുത്ത റൂട്ടുകളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞതെല്ലാം കേട്ടുവോ? വർഷങ്ങൾ കേട്ടിരുന്നോ?
വർഷം, ആ വർഷം പറഞ്ഞല്ലോ, കൊല്ലം പറഞ്ഞില്ല. വർഷം വർഷം പറഞ്ഞു.
കൊല്ലം
ആ
കൊല്ലം എന്ന് പറഞ്ഞാൽ വർഷം എന്നാണ് എന്റെ അർത്ഥം. അപ്പോ
ടെൻഷനായിട്ടാ
അതിനിടയിൽ എത്ര മൂളലുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടായിരുന്നു.
ഇത്ര ചോദിക്കുമ്പോഴേക്ക് കേട്ടതൊക്കെ മറന്നു പോന്ന്.
ഡിസ്ട്രാക്ഷൻസ് ആണ്, ഇതൊന്നും നമ്മൾ ചിന്തിക്കരുത്.
ആ അതാണ് കറക്റ്റ്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് കിടക്കട്ടെ.
എന്നിട്ട് ചോദ്യം ചോദിക്കൂ.
സോ the question is, ഏത് പ്രശസ്ത വ്യക്തിയുടെ ശബ്ദമാണ് നമ്മളിപ്പോ കേട്ടത്?
ഓക്കെ,
സാക്ഷാൽ കമൽ ഹാസൻ സാർ.
എന്താണ്? അയ്യോ, ഇത്രയും പറഞ്ഞിട്ട് എന്താണ് ഉത്തരം പറഞ്ഞത്?
കമൽ ഹാസൻ സാർ.
സാക്ഷാൽ കമൽ ഹാസൻ സാർ.
സാക്ഷാൽ കമലഹാസൻ സാർ.
എന്നാ കമൽ ഹാസൻ സാർ.
കഴിഞ്ഞ ദിവസം പുള്ളി പറഞ്ഞു ഇനി എന്നെ ഉലകനായകൻ എന്ന് വിളിക്കരുത്. അതുപോലെ സാക്ഷാൽ കമലഹാസൻ എന്ന് വിളിച്ചാലും പുള്ളിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ.
നമ്മൾ പുതിയ പേരാണ്, ഭാഗ്യമൂലം ഞാൻ പറഞ്ഞില്ല നമ്മള് കറക്റ്റ് ആയിട്ട്.
എന്താണ് ഉത്തരം? കമലഹാസൻ അല്ലേ?
Kamal Haasan sir.
യെസ്, ഇത് കമലഹാസൻ സാർ തന്നെയാണ്. അപ്പൊ കമലഹാസൻ ശരിയായ ഉത്തരം. ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ഓഫ് ടൈമിന്റെ നിലവറ. ആ നാപ്പത്തഞ്ച് സെക്കൻഡിൽ എന്ത് ടാസ്ക് ആണ് കളിക്കണമെന്ന് അറിയാനായിട്ട് നിലവറ തൻ റാണി മീനാക്ഷി സുധീറിലേക്ക് കിടക്കാം. മീനാക്ഷി,
ഒരു ബോൾ പാസിംഗ് ഗെയിം ആണ് കേട്ടോ. അതാ കുറെ സ്പൂണുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിൽ നിറയെ ബോൾസ് ഉണ്ട്, വേറൊരു എംപ്റ്റി ബൗളും ഉണ്ട്. So all you have to do is ഒരു ബോൾ എടുത്ത് ഈ സ്പൂണിൽ ഇങ്ങനെ പ്ലേസ് ചെയ്യുക, അതിനെ ദേ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഈ ഒരു ബൗൾ വരെ എത്തിക്കുക. ആൻഡ് ഇതേപോലെ രണ്ടേ രണ്ട് ബോൾ പാസ് ചെയ്താൽ മതി.
ആരാ പോണേ?
She will go.
ആ Yes.
And ready. ഞാനേ സാധനങ്ങളൊക്കെ നോക്കി വെച്ചാ, എടുക്കാനുള്ള സാധനങ്ങളൊക്കെ നോക്കി വെച്ചാ, റെഡ് റിബണുള്ള സാധനങ്ങളൊക്കെ നോക്കി വെച്ചാ, എന്തൊക്കെ വേണമെന്ന് ജയശ്രീ എടുത്ത് ചോദിച്ചാ?
ആ ഉം
ഏ
കിട്ടണ്ടെടുത്തിട്ട് പോരും.
ആ അനുഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്. ഓടു വാരു നേടു ഗോ.
യെസ്, വരൂ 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 രണ്ടെണ്ണം ചെയ്താ മതി. ജസ്റ്റ് ടു.
അയ്യോ
പയ്യെ ചെയ്താ മതി, പയ്യെ ചെയ്താ മതി, പയ്യെ ചെയ്താ മതി. Okay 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 yes. ആ യെസ് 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 യെസ്, കുഴപ്പമില്ല. യെസ് യെസ് യെസ്. വാവ്, ഒരെണ്ണം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ.
ടൈം ടൈം
ടൈം ഉണ്ട്, ടൈം ഉണ്ട്. Yes yes, very good very good very good very good. എടാ ten seconds more. Seven six five four three two one.
time time നോക്കിക്കോ. പോയെടുത്തോ.
എടുക്കാനാ കഴിഞ്ഞ?
Time ഔട്ടായി, ടൈം ഔട്ടായി.
ഞാൻ അവിടെ മാക്സിമം ശ്രമിച്ചു. അത് കുഴപ്പമില്ല, നമുക്ക് അടുത്തതിൽ പിടിക്കാം. ഞാൻ പോന്നോ, ഇങ്ങോട്ട് പോന്നോ, ഒന്ന്
യെസ്,
എനിവേ.
ഇറക്കി വിടൂ.
Great support.
ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, അവസാനത്തെ ത്രീ സെക്കൻഡ്സ് പോലും it's always worth while. അറ്റത്ത് നമ്മൾ സാധനം വെച്ചേക്കുന്നത് എന്തിനാണെന്നറിയോ? എടുത്തോണ്ട് ഓടാനാണ്, മനസ്സിലായോ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.